അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പട്ടാനൂരിന്റെ അഭിവാദ്യങ്ങൾ, പട്ടാനൂരിന്റെ അഭിവാദ്യങ്ങൾ, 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 കന്നഡ ജാഥക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യം സഖാക്കളെ. അഭിവാദ്യം സഖാക്കളെ. അഭിവാദ്യങ്ങൾ, കാൽനട ജാഥക്ക് അഭിവാദ്യങ്ങൾ, കാൽനട ജാഥക്ക് അഭിവാദ്യങ്ങൾ, പട്ടാനൂരിന്റെ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
Palad branch Balakrishnan, Subhash Nagar Radhakrishnan, Chithradi branch Madancheri Naranattan, Mooderi M C രവിയേട്ടൻ, Kolappa centre M Janardhanan.
നമ്മൾ വിചാരിക്കും വേഷം കെട്ടാണ്. അയാളുടെ പ്രസംഗമായാലും അയാളുടെ പ്രവൃത്തിയായാലും വേഷം കെട്ടല. ആ വേഷം കെട്ടൽ നമ്മൾ വയനാട്ടിൽ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ധനമായി ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ, മനുഷ്യന് സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കെട്ടിപ്പിടിച്ച കുട്ടികൾക്ക്, ആശുപത്രി കിടക്കുന്ന മനുഷ്യർക്ക് അല്പമെങ്കിലും മരുന്ന് വാങ്ങാനുള്ള പൈസയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നില്ലേ? കൊടുക്കാമായിരുന്നില്ലേ? നിങ്ങൾ റിവ്യൂ മീറ്റിംഗ് പങ്കെടുത്തു, എല്ലാം കേട്ടല്ലോ, കൊടുത്തോ? ഇല്ല. നമ്മളെല്ലാം വിചാരിച്ചു ഡൽഹിയിൽ ചെന്നാൽ കിട്ടുന്ന ഡൽഹിയിൽ ചെന്നിട്ടും ഇല്ല, നമുക്ക് പണമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധം ഉയർത്തുന്നത്. ഇത് കേരളത്തിന്റെ അവകാശമാണ്. ഈ കേരളത്തിന് വേണ്ടി ഔദാര്യമല്ല. അവകാശ പോരാട്ടത്തിന്റെ എക്കാലത്തും മുമ്പിൽ നിന്ന നാടാണ് കേരളം. ആരുടെയും മുമ്പിൽ മുട്ടുമടക്കിയ ചരിത്രമല്ല കേരളത്തിനുള്ളത്. എത്ര വലിയ കൊമ്പ കൊലകൊമ്പന്മാരുണ്ടായിരുന്നു, അവരുടെ മുമ്പിൽ യാചിച്ചു നിന്ന് മുട്ടുമടക്കിയ ചരിത്രം ഈ പാർട്ടിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദി മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ അലയടിച്ചു വരികയാണ്. ഈ ഇരുപത്തി അഞ്ചാം തീയതി കേന്ദ്ര പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് ഈ സമരം അതിന്റെ സൂചന മാത്രമാണ്. നമ്മളൊരു കാര്യം ചെയ്യണം. ഈ സമരത്തിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പങ്കെടുക്കുന്നതും മറ്റുള്ളവർ പങ്കെടുക്കുക, അതിനായി ജാഥ. മറ്റുള്ളവരോട് നമ്മൾ പറയണം, കോൺഗ്രസുകാരോട് പറയണം, ലീഗുകാരോട് പറയണം, ബി ജെ പിക്കാരോട് പറയണം. ഈ അവഗണന നിങ്ങൾക്ക് ബാധകമല്ലേ? ഈ അവഗണന നിങ്ങൾ പ്രതിഷേധമില്ലേ? നമുക്കൊരു വീതം കിട്ടിയാൽ നിങ്ങൾക്കും കിട്ടൂലേ? എന്താ നിങ്ങൾ പ്രതിഷേധ പ്രതിഷേധിക്കുക? അതുകൊണ്ട് ഞങ്ങൾ Communist Party of India Marxist പ്രതിഷേധിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ഈ നാടിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ്. അതുകൊണ്ട് യോജിച്ച സമരം ഈ നാടിനെ അപമാനിച്ച, ഈ നാട്ടുകാരെ പരിഹസിച്ച ഈ അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അതിൽ നിങ്ങളും കൂടെ വരണം എന്ന് അവരെ കൂടി കണ്ട് ക്ഷണിച്ച് ഈ സമരത്തിൽ പങ്കെടുപ്പിക്കണം. സമരത്തിന് ശേഷം നരേന്ദ്രമോദി കാണാൻ പോതേ ഉള്ളൂ കേരളത്തിന്റെ ഉശിര്. നിങ്ങളുടെ ഈ അവഗണനയ്ക്കെതിരെ കേരളം ഒന്നാകെ സട കുടഞ്ഞെഴുന്നേൽക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോതേ ഉള്ളൂ. അതിന്റെ സൂചനയാണ് ഈ പോസ്റ്റ് ഓഫീസ് സമരം. അതുകൊണ്ട് ഈ പോസ്റ്റ് ഓഫീസ് സമരത്തിലേക്ക് എല്ലാവരും പങ്കെടുക്കണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥക്കൂടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് ജാതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.